സൗത്ത് ഇന്ത്യ മുഴുവൻ ഒട്ടനവധി ആരാധകരുള്ള സംഗീത സംവിധായകനാണ് ഗോപി സുന്ദർ. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ താരം തന്റെ വിശേഷങ്ങൾ ഇതിലൂടെ പങ്കുവെക്കാറുമുണ്ട്. കൂടാതെ മലയാളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ സംഗീതജ്ഞൻ കൂടിയാണ് ഗോപി സുന്ദർ എന്നും പറയാം. കഴിഞ്ഞ കുറച്ച് നാളുകളായി നിരവധി ഹിറ്റ് പാട്ടുകൾക്ക് സംഗീതമൊരുക്കി ശ്രദ്ധേയനാവാനും ഗോപിക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ പല പാട്ടുകളും കോപ്പിയടിച്ച് ഉണ്ടാക്കുന്നതാണെന്ന ആരോപണം പലപ്പോഴും താരത്തിന് കേൾക്കേണ്ടതായും വന്നിട്ടുണ്ട്. എന്നാൽ അതെല്ലാം മറികടന്നുകൊണ്ടാണ് താരം ഇപ്പോഴും തന്റെ കരിയറുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും സംഗീതത്തിനും അപ്പുറം ഗോപി സുന്ദറിന്റെ വ്യക്തി ജീവിതമാണിപ്പോൾ തലക്കെട്ടുകളായി നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിവാഹം കഴിക്കാതെ ലിവിങ് റിലേഷനുകളുമായി ജീവിക്കുന്ന ഗോപിയുടെ ചില റിലേഷൻഷിപ്പുകളെ ചുറ്റിപ്പറ്റി പലതരം വിവാദങ്ങളും നേരത്തെ ഉയർന്നു വന്നിരുന്നതാണ്. എന്നാലിപ്പോൾ വീണ്ടും താരം പങ്കുവച്ച ചിത്രങ്ങൾക്ക് താഴെ വ്യാപകമായ തരത്തിൽ തന്നെ രൂക്ഷ വിമർശനമാണ് സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വരുന്നത്. നേരത്തെ വിവാഹിതനായ ഗോപി സുന്ദർ അത് നിലനിൽക്കെ 14 വർഷത്തോളം ഗായിക അഭയ ഹിരൺമയിയുടെ കൂടെ ജീവിച്ചിരുന്നു. എന്നാൽ പെട്ടെന്ന് ആ ബന്ധം അവസാനിപ്പിച്ച് ഗായിക അമൃത സുരേഷിനൊപ്പമായി. ഇരുവരും പ്രണയത്തിലായതിനെപ്പറ്റി നിരവധി കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചതോടെ വളരെയേറെ വിമർശനങ്ങൾ ലഭിച്ചിരുന്നു. എന്നാൽ അധികം വൈകാതെ തന്നെ രണ്ടാളും വേർപിരിയുകയും ചെയ്തിരുന്നു. എന്നാൽ അമൃതയുമായി വേർപിരിഞ്ഞതിന് ശേഷമാണ് ഗോപിക്കെതിരെ ഗുരുതരമായ സൈബർ ആക്രമണം ഉണ്ടാവുന്നത്. പിന്നീട് ഇൻസ്റ്റാഗ്രാം പേജിലൂടെ താരം പങ്കുവെക്കുന്ന ചിത്രങ്ങൾക്ക് താഴെ വളരെ മോശമായിട്ടുള്ള കമന്റുകളാണ് പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. യുവ ഗായികമാരുടെ കൂടെയുള്ള ചിത്രങ്ങളൊക്കെയും ഇത്തരത്തിൽ മോശമായ അർത്ഥത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നു. ഗോപി വീണ്ടും പുതിയ ബന്ധത്തിൽ പ്രവേശിച്ചു എന്ന തരത്തിലായിരുന്നു കഥകൾ വന്നിരുന്നത്. എന്നാലിപ്പോൾ വീണ്ടും ഗോപി സുന്ദറിന്റെ ചിത്രങ്ങൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. സുഹൃത്തിനൊപ്പം വൃന്ദാവനം സന്ദർശിച്ചതിന്റെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പുറത്തു വന്നിരിക്കുന്നത്. ഗായിക അദ്വൈത പത്മകുമാറിനൊപ്പം മധുര വൃന്ദാവനം കാണാൻ പോയിരിക്കുകയാണ് ഗോപി സുന്ദർ. ഇരുവരും ഒരുമിച്ചിരിക്കുന്ന ചിത്രങ്ങളാണ് ഇൻസ്റ്റാഗ്രാമിലൂടെ അദ്വൈത പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഗോപിയെ ഇതിൽ ടാഗും ചെയ്തിട്ടുണ്ട്. ഭക്തിസാന്ദ്രമായ പശ്ചാത്തലത്തിൽ നിന്നുള്ള ചിത്രങ്ങളാണ് ഇവയെങ്കിലും ഇതിന് താഴെ വരുന്നത് സ്ഥിരം കമന്റുകൾ തന്നെയാണ് എന്നുള്ളതാണ്. വളരെ പെട്ടെന്ന് ഗോപിയുടെ അടുത്ത റിലേഷനാണോ ഇതെന്ന് ചോദിക്കുന്നവരുമുണ്ട്. മാത്രമല്ല കൂടെ ഇരിക്കുന്ന പെൺകുട്ടി ആരാണെന്ന് അറിയാനുള്ള അന്വേഷണവും ആരംഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ. എന്നാൽ ഗോപി പുറം ലോകത്തിന് പരിചയപ്പെടുത്തിയ ഗായികമാരിൽ ഒരാളാണ് അദ്വൈത. 2020-ൽ റിലീസ് ചെയ്ത കരവീര കൺകൾ എന്ന ആൽബത്തിൽ പാടിയ പെൺകുട്ടിയായിരുന്നു അദ്വൈത. ഗോപി സുന്ദറിന്റെ സംഗീത സംവിധാനത്തിൽ പുറത്തിറങ്ങിയ രണ്ടാമത്തെ ആൽബമായിരുന്നു ഇത്. BK Harinarayanan രചിച്ച ഈ പ്രൊജക്റ്റിൽ അദ്വൈതയും പങ്കാളിയായിരുന്നു. അങ്ങനെ ഇരുവരും ഒരുമിച്ചുള്ള സൗഹൃദമാവാം പുതിയ യാത്രയിലേക്ക് നയിച്ചത് എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. എന്തൊക്കെ തന്നെയായാലും താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച ശ്രദ്ധേയമായ ചിത്രങ്ങളേറെ ചർച്ചാ വിഷയമായി കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്ക് നിങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.